അസ്സലാമു അലൈക്കും. വഹാബിസവും തബ്ലീഗ് ജമാഅത്തും തമ്മിൽ ആശയത്തിൽ വ്യത്യാസമുണ്ടോ? ഇല്ല എന്നാണ് ലളിതമായ ഉത്തരം. എന്തുകൊണ്ട്? അവരുടെ പുസ്തകങ്ങളിലും അവരിറക്കിയ ഗ്രന്ഥങ്ങളിലുമെല്ലാം വഹാബികളാകുന്ന മുജാഹിദുകളാകുന്ന ബിദഅത്തുകാർ ഏതെല്ലാം വിഷയങ്ങളിൽ തർക്കിക്കുന്നുണ്ടോ, പ്രചരിപ്പിക്കുന്നുണ്ടോ, ആ ആശയങ്ങളെല്ലാം തബ്ലീഗ് ജമാഅത്തിനും ഉണ്ട് എന്ന് അവരുടെ പുസ്തകങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ അവരുടെ പുസ്തകത്തിൽ നിന്ന് തന്നെ എടുത്തുദ്ധരിച്ച് മുജാഹിദുകളുടെ അതേ ആശയം സുന്നികൾക്കെതിരെ, ഇമാമിങ്ങൾക്കെതിരെ പരമ്പരാഗതമായി പരിശുദ്ധ ഇസ്ലാമിൽ നിലനിന്നു വരുന്ന ഇസ്തിഗാസ, തവസ്സുല്, ഖബർ സിയാറത്ത്, അതുപോലെ നബിദിനാഘോഷം, അങ്ങനെ തുടങ്ങിയ മുസ്ലിമീങ്ങൾ ലോകത്ത് ചെയ്തു വരുന്ന പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച ആശയങ്ങളെ വഹാബികൾ എങ്ങനെ അതിനെ ശിർക്കും കുഫറുമാക്കുന്നുവോ, അതിനെ അനാചാരമാക്കുന്നുവോ, അതേപടി തബ്ലീഗ് ജമാഅത്തും ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഈ വീഡിയോയിലൂടെ. തബ്ലീഗ് ജമാഅത്തിൻ്റെ 615 പേജുള്ള ദയൂബന്ദ് പണ്ഡിതർ നവോത്ഥാന ശില്പികൾ എന്ന പുസ്തകം അവരുടെ ബലാഗ മാസികയുടെ സ്പെഷ്യൽ പതിപ്പായി അവരിറക്കിയതാണ് എന്നു മാത്രമല്ല, ഇതിൽ ഞങ്ങളുടെ എല്ലാ ആശയങ്ങളും നിലപാടുകളും ഞങ്ങളെപ്പറ്റിയുള്ള എല്ലാ ചോദ്യങ്ങൾക്കും മറുപടിയും അങ്ങനെ ഒരു ആധികാരിക മലയാള ഗ്രന്ഥമാണ് എന്ന് അവർ തന്നെ പരിചയപ്പെടുത്തിയ ഒരു പുസ്തകമാണ് ഈ 615 പേജുള്ള ദയൂബന്ദ് പണ്ഡിതർ നവോത്ഥാന ശില്പികൾ എന്ന പുസ്തകം. ആ പുസ്തകത്തിൻ്റെ 165-ാം പേജിൽ പറയുന്നത് കാണാം, സമസ്തക്കാരും സുന്നികളും സുന്നത്ത് ജമാഅത്തിന് പുറത്താണ് എന്ന് പരാമർശം കാണാം. അവർ മുശിരിക്കുകളെ പോലെയാണ്, ഇവിടുത്തെ സുന്നികൾ മുസ്ലിമീങ്ങൾ മുശിരിക്കുകളെ പോലെയാണ് എന്ന് ഇതേ പുസ്തകത്തിൻ്റെ 176-ാമത്തെ പേജിൽ നമുക്ക് കാണാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ വഹാബികൾ മുജാഹിദുകൾ കേരളത്തിലെ സുന്നികളെ അല്ല, ഇസ്തിഗാസയും തവസ്സുലും ഖബർ സിയാറത്തും നടത്തുന്ന ലോക മുസ്ലിമീങ്ങളെ മുഴുവനും മുശിരിക്കുകളാക്കുന്ന അതേ സ്വഭാവം തബ്ലീഗ് ജമാഅത്തിനും ഉണ്ട് എന്ന് അവർ തന്നെ എഴുതി വെക്കുകയാണ്.
ഇനി നോക്കൂ നിങ്ങൾ, അദൃശ്യജ്ഞാനം അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കൾക്ക് ഔലിയാക്കൾക്ക് അവർ ഉദ്ദേശിക്കുമ്പോൾ നൽകും എന്ന സുന്നി വിശ്വാസത്തെ വഹാബികൾ തള്ളിപ്പറയുമ്പോൾ അതേ ആശയം ഈ പുസ്തകത്തിൻ്റെ 165-ാം പേജിൽ ഇവരെഴുതുകയാണ്. ഇൽമുൽ ഗൈബിനെ കുറിച്ച് മേൽപ്പറഞ്ഞ നാല് വിശ്വാസങ്ങൾ വാസ്തവ വിരുദ്ധവും അടിസ്ഥാനവുമില്ലാത്തതാണ്. ഈ വിശ്വാസങ്ങൾ കാരണമായി ഈ വിശ്വാസമുള്ള സമസ്തകളും ബറേലവികളും ഉൾപ്പെട്ട സംഘമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ അദൃശ്യജ്ഞാനം അമ്പിയാക്കൾക്ക് ഔലിയാക്കൾക്ക് അറിയും, അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല എന്ന വിഷയത്തെ വലിയ പാതകമായി കേരളത്തിലെ മുജാഹിദുകൾ ചിത്രീകരിച്ചപ്പോൾ അതേ ആശയം തബ്ലീഗ് ജമാഅത്തും പറയുന്നു എന്ന് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഇനി തബ്ലീഗുകാർ ഞങ്ങൾ മദ്ഹബ് സ്വീകരിക്കുന്നവരാണ് എന്ന് പലപ്പോഴും പറഞ്ഞത് നമ്മൾ കേൾക്കാറുണ്ട്. യഥാർത്ഥത്തിൽ വഹാബികളെപ്പോലെ തഖ്ലീദ് നിഷേധികളാണ്, മദ്ഹബ് നിഷേധികളാണ് യഥാർത്ഥത്തിൽ വഹാബികളെപ്പോലെ തബ്ലീഗ് ജമാഅത്ത്. അവർ പറയും ഞങ്ങൾ ഹനഫി മസ്ലക്കാണ്, ഹംബലി മസ്ലക്കാണ്. എന്നാൽ അവരെഴുതുന്നത് നോക്കൂ നിങ്ങൾ, ഇതേ പുസ്തകത്തിൻ്റെ 55, 56 പേജുകളിൽ ഹനഫി മദ്ഹബ് സ്വീകരിക്കണം എന്ന് പറയുന്നതിന് പകരം ഖുർആനും ഹദീസും പാലിക്കണം എന്നാണ് അവർ പറയുന്നത്. അഥവാ വഹാബികളെ പോലെ തന്നെ, വഹാബികളുടെ ആശയവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ ഹദീസുകളുടെ വെളിച്ചത്തിൽ ഹനഫി മദ്ഹബിനെ പഠിക്കുകയും ബലഹീനമായ അഭിപ്രായങ്ങളെക്കാൾ കൂടുതൽ ശരിയായ അഭിപ്രായങ്ങൾക്ക് മുൻഗണന നൽകുകയും ചെയ്യുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുജ്തഹിദുകളാണ്, ഞങ്ങൾ ഖുർആനും ഹദീസ് നോക്കിയിട്ട് ഞങ്ങൾ നോക്കും, അപ്പോൾ ഹനഫി മദ്ഹബിൽ മറ്റു മദ്ഹബിൽ അതിനെതിര് കണ്ടാൽ അത് ഞങ്ങൾ തള്ളും എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് മദ്ഹബ് നിഷേധം. അഥവാ ഇമാമിങ്ങളെക്കാളും തിരിഞ്ഞത് ഞങ്ങൾക്കാണ് എന്നും അതുകൊണ്ട് ഷാഫി ഇമാമ്, അബു ഹനീഫ ഇമാമ് തുടങ്ങിയ മഹാന്മാരായ അയിമ്മത്തുകളെ സ്വീകരിക്കേണ്ടതില്ല എന്ന മുജാഹിദുകളുടെ അതേ ആശയം തബ്ലീഗ് ജമാഅത്തും കൃത്യമായി എഴുതി വച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇനി അതേ പുസ്തകത്തിൻ്റെ 43-ാം പേജ്, ഞാൻ ആ ഒരൊറ്റ പുസ്തകം അവർ ഇത്ര വലിയ ആധികാരികമായ പുസ്തകമാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആ പുസ്തകത്തിൽ നിന്ന് തന്നെ ഉദ്ധരിക്കുന്നത്. എന്നാൽ ഖുർആനിലും സുന്നത്തിലും തിരുസുന്നത്തിലും ആഴത്തിൽ ചിന്തിക്കുന്നവർക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത് ഹനഫി വീക്ഷണമല്ലാത്ത മറ്റൊന്നാണെങ്കിൽ, അഥവാ ഹനഫി മദ്ഹബിലൊരു വിഷയം പറഞ്ഞു, അല്ലെങ്കിൽ ഒരു മദ്ഹബിൽ നമ്മൾ നാലാലൊരു മദ്ഹബിലൊരു വിഷയം പറഞ്ഞു, ആ പറഞ്ഞത് ഖുർആനിന് പിന്നെ വിരുദ്ധമാണ് എന്ന് തോന്നുകയാണെങ്കിൽ അതിനെയാണ് സ്വീകരിക്കേണ്ടത്, മദ്ഹബിനെയല്ല. ഇതാണ് ദയൂബന്ദ് ഉലമാക്കളുടെ അഭിപ്രായം.
അപ്പോൾ ചുരുക്കത്തിൽ മദ്ഹബ് നിഷേധികളാണ് തബ്ലീഗ് ജമാഅത്തുകാർ, ഞങ്ങളൊക്കെ മുജ്തഹിദുകളാണ് എന്നാണ് ഇവർ പഠിപ്പിച്ചത്. ഇനി നമ്മൾ നടത്തുന്ന അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ സ്വഹാബത്ത് കാണിച്ചു തന്ന മഹാന്മാരായ അൻബിയാക്കളുടെ ഔലിയാക്കളുടെ മക്ബറകളിൽ ചെന്ന് അവരോട് ആവലാതി പറയുകയും അവരോട് വിഷമങ്ങൾ പറയുകയും അവരെ തവസ്സുലാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുന്ന പ്രവർത്തനത്തെ ശിർക്കും കുഫറുമാക്കി രംഗത്ത് വന്നവരാണ് കേരളത്തിലെ വഹാബികൾ. എന്നാൽ പിന്നീട് വന്ന തബ്ലീഗ് ജമാഅത്തും അതേ വഴിയാണ് പിന്തുടർന്നത് എന്ന് നമുക്ക് ഈ പുസ്തകം വായിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. 48-ാമത്തെ പേജിൽ കാണാം, മുസ്ലിമീങ്ങളിലെ തൗഹീദ് വിശ്വാസത്തിൽ ബിംബദൃഷ്ടി കടത്തുവിട്ടുകൊണ്ടായിരുന്നു. ഖബറുകളെയും മഹത്തുക്കളെയും വ്യക്തികളുടെ ഹൃദയത്തിൽ ബിംബപ്രതിഷ്ഠ നടത്തുകയും വ്യക്തിപൂജയിലൂടെ മോക്ഷമാർഗം പരിചയപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് അവർ കടന്നു വന്നു. അപ്പോൾ ഇവിടെയുള്ള സുന്നികൾ വ്യക്തിപൂജ പഠിപ്പിച്ചു എന്നാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അഥവാ മമ്പുറത്തെ മഹാനവറുകൾ അവർ ഒരു വിഗ്രഹമാണ് എന്ന് ഒരു മുജാഹിദ് കാരൻ പ്രസംഗിക്കുന്നത് നമ്മളൊക്കെ കേട്ടതാണ്. ഇതേ ആശയം തബ്ലീഗ് ജമാഅത്തും ഇവിടെ എഴുതി വെക്കുന്നു എന്നത് തബ്ലീഗ് ജമാഅത്ത് തനിച്ച വഹാബിസം തന്നെയാണ് എന്നതിന് വേറെ ഒരു തെളിവിൻ്റെയും ആവശ്യമില്ല. ഇനി വഹാബികൾ ഞങ്ങളുടെ ആശയ സ്രോതസ് എന്ന് അവർ പരിചയപ്പെടുത്തുന്ന ഇബ്നു തൈമിയ, ഇബ്നു അബ്ദുൽ വഹാബ്, അതുപോലെ തന്നെ റഷീദ് റിള, ഇങ്ങനെയുള്ള എല്ലാ ആളുകളെയും പുകഴ്ത്തുകയും മാത്രമല്ല അതിനുവേണ്ടി ഈ പുസ്തകത്തിൻ്റെ 250 മുതൽ 263 വരെ 13 പേജുകൾ ഇബ്നു അബ്ദുൽ വഹാബിനെ പുകഴ്ത്താൻ വേണ്ടി മാത്രം അവർ ചെലവഴിക്കുന്നു എന്ന് കാണുമ്പോൾ അവരുടെ നേതാവ് ഇവിടുത്തെ വഹാബികളുടെ അതേ നേതാവിനെ തന്നെയാണ് അവർ മാതൃകയായി കാണുന്നത് എന്ന് ചിന്തിക്കാൻ വേറെ ഒന്നിലേക്കും പോകേണ്ടതില്ല. ഇനി നോക്കൂ നിങ്ങൾ, ഈ പുസ്തകത്തിൻ്റെ 253-ാമത്തെ പേജിൽ പറയുന്നത് എന്താണ്? ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിം ജൗസിയുടെ കിതാബുകളെ കൂടുതൽ പ്രിയപ്പെടുകയും അവലംബിക്കുകയും ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉലമാക്കൾ, തബ്ലീഗ് ജമാഅത്തിൻ്റെ ഉലമാക്കൾ. നമ്മുടെ ഉലമാഇൻ്റെ അടുക്കലും ഈ രണ്ട് മഹാന്മാരും വലിയ മഹത്വം കൽപ്പിക്കപ്പെടുന്നവരാണ്. ആര്? കേരളത്തിലെ മുജാഹിദുകളുടെ വഹാബികളുടെ ആശയ സ്രോതസ് എന്ന് അവർ തന്നെ പരിചയപ്പെടുത്തിയ, അവർ പുസ്തകമിറക്കിയ ഈ ആളുകളാണ് ഞങ്ങൾക്ക് വലിയ പ്രിയപ്പെട്ട നേതാക്കന്മാർ. ഞങ്ങളുടെ ഉലമാക്കളടുക്കൽ ഇവർ രണ്ട് വലിയവർ മഹാന്മാരും മഹത്വം കൽപ്പിക്കപ്പെടുന്നവരുമാണ് എന്ന് ഈ പുസ്തകത്തിൻ്റെ ദയൂബന്ദ് ഉലമാക്കൾ നവോത്ഥാന ശില്പികൾ എന്ന ഈ പുസ്തകത്തിൻ്റെ 253-ാം പേജിൽ ഇത് പറയുന്നു. 50 മുതൽ 63 പേജ് വരെ ഈ വഹാബികളുടെ നേതാക്കന്മാരായി അവർ പരിചയപ്പെടുത്തിയ ആളുകളെയാണ് ഇവർ നേതാക്കന്മാരായി പരിചയപ്പെടുത്തുന്നത്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അവരെ പറ്റി ഒരു ചോദ്യം. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് കോ ലോഗ് വഹാ ഹെ കഹത്തെ ഹെ, വോ അച്ഛ ആദ്മി താ സുനാ ഹെ कि मज़हब हम्बली रखता था और ആമിൽ ബിൽ ഹദീസ് താ എന്ന് അവരെഴുതി വെക്കുകയാണ്. അഥവാ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് വലിയ വിവരമുള്ളവനും വലിയ ഹംബലി മദ്ഹബ് സ്വീകരിച്ചവനും വലിയ നല്ല മനുഷ്യനുമായിരുന്നു എന്ന് അവർ തന്നെ എഴുതി വെക്കുകയാണ്. മറ്റൊരു ചോദ്യത്തിൽ അവർ പറയുന്നുണ്ട്, ഉൻകെ അഖായിദ ഉംദത്തെ, ഇബ്നു അബ്ദുൽ വഹാബിന്റെ വിശ്വാസം അത് നമുക്കും അവലംബിക്കാൻ പറ്റിയ വിശ്വാസമാണ് എന്ന് അവർ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ റഷീദ് റിള, ഇബ്നു തൈമിയ, ഇബ്നു അബ്ദുൽ വഹാബ്, അതുപോലെ തന്നെ ഇബ്നുൽ ഖയ്യിം തുടങ്ങി വഹാബികൾ ഞങ്ങളുടെ ആശയ സ്രോതസ്സാണ് എന്ന് പരിചയപ്പെടുത്തിയ നേതാക്കന്മാർ മുഴുവനും തബ്ലീഗ് ജമാഅത്തിന്റെയും നേതാക്കന്മാരാണ് എന്ന് അവർ തന്നെ സമ്മതിക്കുമ്പോൾ തബ്ലീഗിസം വഹാബിസമാണ് എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ സാധിക്കും.